മഹാഭാരതം ഇപ്പം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിലേറെ ശ്ലോകങ്ങളുണ്ട്. അത് മുഴുവൻ വായിച്ചിട്ടാണ് ഈ കഥ ഇരുന്നൂറ് എപ്പിസോഡായിട്ട് പറഞ്ഞത്. എന്നാൽ ഇതൊന്നും ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എഴുതിയുണ്ടാക്കിയതല്ല. വേദവ്യാസൻ എന്ന് പറയുന്ന ഒരു കവി ഒറ്റയ്ക്ക് എഴുതിയുണ്ടാക്കിയ ഒരു കൃതിയല്ല ഇത്. എന്താ തെളിവ്? മഹാഭാരതത്തിൽ തന്നെ തെളിവുണ്ട്. മഹാഭാരതത്തിൽ തന്നെ ആദ്യത്തെ പർവ്വത്തിൽ പറയുന്നുണ്ട്, വ്യാസൻ ഇത് സങ്കല്പിച്ചപ്പോൾ പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ് ഉണ്ടായിരുന്നത്. വൈശമ്പായന് ചൊല്ലിക്കൊടുത്ത് വൈശമ്പായനാണ് പിന്നെ ജനമേജയൻ്റെ നാഗയജ്ഞത്തിൽ അവതരിപ്പിക്കുന്നത്. വൈശമ്പായൻ ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളാണ് ചൊല്ലുന്നത്. വൈശമ്പായൻ ജനമേജയൻ്റെ നാഗയജ്ഞത്തിൽ ചൊല്ലിയത് കേട്ടിട്ടൊരു സൂതനാണ് പിന്നീട് ഉഗ്രശ്രവസ് എന്ന് പറയുന്ന സൂതനാണ് വേറെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഈ കഥ പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യത്തിൻ്റെ ഒരു ബീജാവസ്ഥയിലുണ്ടായിരുന്ന പതിനെണ്ണായിരം എന്നുള്ള എണ്ണം നമ്മൾ കണക്കാക്കേണ്ട കുറച്ച് ശ്ലോകങ്ങളും അതിൻ്റെ സ്ട്രക്ചറും കഥയും, ആ കഥ പലരായിട്ട് കൂട്ടിച്ചേർത്തിട്ടാണ് ഇപ്പം നമ്മൾ കാണുന്ന മഹാഭാരതമായിരിക്കുന്നത്. എന്ന് വെച്ചാൽ വേ വേദവ്യാസൻ സങ്കല്പിച്ചതിനേക്കാട്ടും അതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത് പല പല തലമുറയിലെ വ്യാസന്മാരാണെന്നർത്ഥം, ഒരു വ്യക്തിയല്ല എന്നർത്ഥം ആണ്. രണ്ടാമത്തെ കാര്യം, ഇത് കുറേ കാലം വാമൊഴിയായിട്ടാണ് പ്രചരിച്ചത്. ആളുകൾ ചൊല്ലിക്കൊടുക്കുന്നു, കഥ അത് ഏറ്റു പഠിക്കുന്നു, ആ കഥ വേറൊരു സ്ഥലത്ത് വെച്ച് പറയുന്നു. അത് ഒരു സ്രോതസ്സിൽ നിന്നല്ല. അത് നമ്മൾ സാധാരണ പറയും vertical and horizontal horizontal and vertical എന്ന് പറയല്ലോ. അപ്പോൾ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒരേ കാലത്ത് തന്നെ പല പല ആൾക്കാരും ഈ കഥ പറഞ്ഞു നടക്കുന്നുണ്ട്, പല കാലങ്ങളിലും അത് പറയുന്നുണ്ട്. അങ്ങനെ വളരെ ബൃഹത്തായിട്ട് രാജ്യം മുഴുവനും രാജ്യത്തിൻ്റെ പുറത്തൊക്കെ സഞ്ചരിച്ച ഒരു കഥയെ കുറേ കാലം കഴിയുമ്പം ക്രോഡീകരണത്തിൻ്റെ ഒരു കാലം വന്നു. അപ്പോൾ വേദവ്യാസനെ തന്നെ പറയുന്നത് വേദങ്ങളെ പകുത്തവൻ എന്നാണ്. എന്ന് വെച്ചാൽ വേദങ്ങൾ അതിനു മുമ്പും ഉണ്ട്, അത് ആളുകൾ ഇങ്ങനെ ചൊല്ലി നടക്കുന്നുണ്ട്. അതിനെ ക്രോഡീകരിച്ച് നാല് പ്രത്യേക വേദങ്ങളാക്കി മാറ്റി ക്രോഡീകരിച്ച ആളാണ് വേദവ്യാസൻ. ഇതേപോലെ തന്നെ ഈ കൃതിയെ ക്രോഡീകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ടാവുക ഒരുപക്ഷെ മൗര്യ കാലഘട്ടത്തിലായിരിക്കും എന്നാണ്. കാരണം നമുക്ക് ലിപിയൊക്കെ ഉണ്ടായി വരുന്നത്, നമ്മൾ എഴുത്തൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ആ ഒരു കാലത്താണ്. എന്ന് വെച്ചാൽ ഒരു ബി സി നാല് അഞ്ച് നൂറ്റാണ്ടിലൊക്കെ, ക്രിസ്തുവിന് മുമ്പ് ഒരു നാനൂറോ അഞ്ഞൂറോ കൊല്ലം മുമ്പൊക്കെ ആയിരിക്കും കാലത്തായിരിക്കും എഴുതാൻ ആരംഭിച്ചിട്ടുണ്ടാവുക, ക്രോഡീകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ടാവുക. ഈ പ്രക്രിയ ഗുപ്തകാലഘട്ടം വരെ നീണ്ടു നിന്നു എന്നാണ് പറയുന്നത്. ക്രോഡീകരണം പൂർത്തീകരിക്കാൻ അത്രയും കാലമെടുത്തു. എന്നുവെച്ചാൽ അറുന്നൂറോ എഴുന്നൂറോ എണ്ണൂറോ കൊല്ലമൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ ക്രോഡീകരിച്ച രൂപത്തിലായത്. ഈ ക്രോഡീകരണത്തെ തന്നെ ബിംബഭാഷയിലാണ് മഹാഭാരതം അവതരിപ്പിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ വാദം. അതിലൊരു കഥയുണ്ട്. മനസ്സിൽ ഈ കൃതി സങ്കല്പിച്ചു. സങ്കല്പിച്ചപ്പോൾ ഒരാൾ ഇത് എഴുതിയെടുക്കണം. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു ഇതിന് പറ്റിയ ഒരാളുണ്ട്, ഗണപതിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗണപതിയെ സമീപിച്ചു വേദവ്യാസൻ, എൻ്റെ ഞാൻ എൻ്റെ മനസ്സിലൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞൊന്ന് എഴുതിയെടുക്കണം ചൊല്ലുന്നത്. അപ്പോൾ ഗണപതി പറഞ്ഞു ഞാൻ ചൊല്ലാന്ന് എഴുതിയെടുക്കാം, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇടയ്ക്ക് നിർത്താൻ പാടില്ല, നിർത്തിയാൽ ഞാൻ അപ്പോൾ പണി നിർത്തിപ്പോകും. അപ്പോൾ തിരിച്ച് വേദവ്യാസൻ ഗണപതിയോടൊരു കരാർ വെച്ചു. എന്താണ് കരാറ്?
പറയുന്നതിൽ അർത്ഥം മനസ്സിലാവാതെ ഒരു ശ്ലോകം പോലും എഴുതിയെടുക്കരുത്. ഇങ്ങനെ ദൈവം മനുഷ്യനോടും മനുഷ്യൻ ദൈവത്തോടും പരസ്പരം ഒരു അഗ്രിമെൻറ്റിലാണ്. ഈ അഗ്രിമെൻറ്റിനെ ബിംബഭാഷയൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ആയിരക്കണക്കിന് വർഷമായിട്ട് നിരവധി സമൂഹങ്ങളിൽ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥ അതിനെ ക്രോഡീകരിക്കണം. ആരെ ക്രോഡീകരിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണിത്. കാരണം നിങ്ങൾ ഈ കഥ ക്രോഡീകരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കഥ വേറെ ഉണ്ടായി പോരും, വേറെ വേറെ കഥ ഉണ്ടായി പോകും. അപ്പോൾ അതിനോട് എന്ത് വേണം? ഒരു ഒരു എന്താ പറയുക, ഒരു കോൺസെൻട്രേഷൻ വേണം. എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളൊന്നും, നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളൊന്നും എഴുതരുത് എന്ന് പറയുമ്പം അതിന് ഈ കഥയുമായിട്ട്, പ്രധാന കഥയുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളൊന്നും, മഹാഭാരതത്തിലൊരു കഥ സ്ട്രക്ചറുണ്ട്, അതിൻ്റെ ലോജിക്കുമായിട്ട് പൊരുത്തപ്പെടാത്ത അല്ലെങ്കിൽ അതിൻ്റെ ബന്ധമില്ലാത്ത കഥകളൊന്നും ചേർക്കരുതെന്ന അർത്ഥത്തിലൊരു അർത്ഥമാവാം. എന്താണെങ്കിലും വാമൊഴിയും വരമൊഴിയും തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റ് ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. വ്യാപകമായിട്ട് പറഞ്ഞ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാമൊഴിയും എഴുതാൻ തുടങ്ങുമ്പോൾ നിങ്ങളാണിത് എഴുതാൻ തുടങ്ങുന്നത് വെക്കുക, അല്ല ഞാൻ ഞാനാണ് എഴുതാൻ തുടങ്ങുന്നത് വെക്കുക. നമ്മൾ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടില്ലേ? കാരണം നമ്മളിത് എഴുതാൻ തുടങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്തണം. നിങ്ങളിത് പത്ത് കൊല്ലം എഴുതി, പത്ത് കൊല്ലം കഥ അവസാനിപ്പിച്ചൊക്കെ വേറൊരാൾ വേറെ പുതിയ കഥ ഇതിൽ ചേർത്തിട്ടുണ്ടാവും, അത് എഴുതണം. അപ്പം എഴുതുന്ന ആളുടെ പണി വളരെ കഷ്ടപ്പെട്ടതാണ്, പറഞ്ഞു കൊടുക്കുന്ന ആളുടെ പണി അതിലേറെ കഷ്ടപ്പെട്ടാണ്. ഇതിനെ ബിംബവൽക്കരിച്ചാണ് ഈ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു എഴുന്നൂറോ എണ്ണൂറോ വർഷം എടുത്തിട്ട് ആണിത് ക്രോഡീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പല പല കാലത്തും പല പല ദേശങ്ങളിലും ഉണ്ടായി വന്ന ആയിരക്കണക്കിന് കഥകൾ ഇതിലേക്ക് ഉൾച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾ മഹാഭാരതത്തിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ നമുക്കത് മനസ്സിലാവും. അതിനൊരു തായ്തടിയുണ്ട്. ആ തായ്തടി എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ ഹസ്തിനപുരത്തിൻ്റെ അല്ലെങ്കിൽ ഇക്ഷ്വാകു വംശം എന്ന് പറയാം. ആ ഇക്ഷ്വാകു വംശത്തിലെ യയാതി അടക്കമുള്ള രാജാക്കന്മാരുടെ കഥ പറഞ്ഞിട്ട് അവസാനം ഇവരുടെ രണ്ട് വംശത്തും തമ്മിലുള്ള യുദ്ധവും ജനമേജയൻ്റെ നാഗയജ്ഞം കഴിഞ്ഞ് പിന്നെ അവിടെ വരെ നിർത്തുന്നു. പരീക്ഷിത്ത് മരിച്ച് ജനമേജയൻ വരെയുള്ള ഒരു കഥ പറയുന്നു. അതൊരു ഒരു ഒരു കാണ്ഡം, ഒരു വൃക്ഷം. എന്നാൽ അതിൻ്റെ ഇടയിൽ വേറെ പലതും സംഭവിക്കുന്നുണ്ട്. ഇവർ വനവാസത്തിന് പോകുന്ന സമയത്ത് വനവാസത്തിൽ ഇവരെ കാണാൻ വേണ്ടി വരുന്ന ഓരോ മഹർഷിമാരോടും ഇവർ സങ്കടം പറയുന്നു, ഞങ്ങൾക്കിങ്ങനെ ദുരിതമല്ലേ. അപ്പം സമാധാനിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ ഓരോ കഥ പറയണം. നളൻ്റെ കഥ പറയുന്നു, മറ്റേ ദുഷ്യന്തൻ്റെ കഥ പറയുന്നു, ഇങ്ങനെ പല പല കഥകളും പറഞ്ഞിട്ട് വനപർവം അവസാനമാകുമ്പോഴത്തേക്ക് ഇവർ യാത്രയിലുടനീളം കഥയുടെ വേറെ ഒരു ഭണ്ഡാകാരം അതിൻ്റെ കൂടെ ചേരുന്നു. അത് വേറൊരു കോണ്ടക്സ്റ്റിലാണ്. ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ആഡ് ചെയ്താണ്. യഥാർത്ഥത്തിൽ ആ കഥകൾക്കൊന്നും തന്നെ മഹാഭാരതത്തിലെ മെയിൻ സ്ട്രക്ചർ വേണ്ടി യാതൊരു ബന്ധവുമില്ല, കൂട്ടിച്ചേർത്ത കഥകളാണ്. അതൊക്കെ കഴിഞ്ഞ് യുദ്ധത്തിൽ പിന്നെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പ്രധാനമായിട്ട് പറയുന്നുള്ളൂ. വളരെ ചുരുക്കം മാത്രമേ ഉപകഥകൾ വരുന്നുള്ളൂ. യുദ്ധം കഴിഞ്ഞ് ശാന്തിപർവം തുടങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീകളൊന്നായിട്ട് കരഞ്ഞ്, ഈ പുരുഷ ഹസ്തിനാപുരത്തിലെ സ്ത്രീകളൊന്നായിട്ട് വന്ന് കരഞ്ഞിട്ട് ഇയാളെയാണ് അധിക്ഷേപിക്കുന്നത്. ആരെ? ജീവിച്ചിരിക്കുന്ന മരിച്ച ദുര്യോധനൊന്നുമല്ല അധിക്ഷേപിക്കുന്നത്, ജീവിച്ചിരിക്കുന്ന യുധിഷ്ഠിരനെയാണ് തെറി പറയുന്നത്. എല്ലാ സ്ത്രീകളും ഇവരുടെ പക്ഷത്തും ശത്രുപക്ഷത്തൊക്കെ ഉണ്ടായിരുന്ന വീട്ടിലെ സ്ത്രീകളൊന്നായിട്ട് വന്ന് കരയാണ്. അവിടെ നിന്ന് ശാന്തിപർവത്തിൽ, ശാന്തിപർവമാണ് ഏറ്റവും വലിയ പർവം മഹാഭാരതത്തിലെ. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉപകഥകളായിട്ടും ഉപദേശങ്ങളായിട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഭീഷ്മരെടുത്ത് ശരശയ്യായി കിടക്കുന്ന ഭീഷ്മരെടുത്തേക്ക് ഇയാൾ കാണാൻ പോകുന്നു പുതിയ രാജാവ്. പിന്നെ ഭീഷ്മർ ഉപദേശിക്കുകയാണ്. എന്ന് വെച്ചാൽ പിൽക്കാലത്ത് പറഞ്ഞ എല്ലാ കഥകളെയും ഇതിലേക്ക്, ഈ സ്ട്രക്ചറിലേക്ക് ഉൾച്ചേർത്തിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരു കഥ ഉണ്ടാക്കിയാലും അത് ഭീഷ്മർ പറഞ്ഞു എന്നുണ്ട് അതിൽ ചേർക്കാം. ഭീഷ്മരോട് സംശയം ചോദിച്ചു, ഭീഷ്മർ അതിന് മറുപടി പറഞ്ഞു എന്നുണ്ട് ഇപ്പോഴൊരു കഥ ഉണ്ടാക്കിയാലും മഹാഭാരതത്തിലേക്ക് ചേർക്കാം എന്നർത്ഥം. അപ്പം അങ്ങനെ വിശാലമായിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. അതുകൊണ്ട് വേദവ്യാസൻ്റെ വേദ വ്യാസവിരചിതമായിട്ടുള്ള മഹാഭാരതം എന്ന് പറയുന്നത് നമ്മളൊരു ആശ്വാസത്തിന് വേണ്ടി പറയുന്നതാണ്. വ്യാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല എന്നർത്ഥം. ഒരുപക്ഷെ ഇന്ത്യയിൽ ജീവിച്ച ഒരുപാട് കവികളുടെ കൂട്ടായിട്ടുള്ളൊരു പേരൊക്കെ ആയിട്ട് വ്യാസൻ എന്ന് ഇപ്പം ചിലപ്പം അറിയപ്പെടാത്തായിരിക്കും ഇയാൾ. ഒരുപക്ഷെ ആ കഥ മാത്രമേ ഇയാൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതും ഇതിൽ ഉൾച്ചേർത്തിയിട്ടുണ്ട്. അത്ര ബൃഹത്തായിട്ടുള്ളൊരു ഒരു ഘടനയാണ് ഇതിന് ഉള്ളതെന്നർത്ഥം. പുരാവൃത്തങ്ങളുടെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു ഒറിജിനൽ പാഠവും പിന്നെ വികലമായിട്ടുള്ള വേറെ കുറേ പാഠങ്ങൾ എന്നുള്ളതില്ല. അതിൻ്റെ എല്ലാ പാഠവും ഒറിജിനലാണ്. അതിലെ അതിനോട് എന്ത് കൂട്ടിച്ചേർത്താലും അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് മാറും എന്നർത്ഥം. കാരണം ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന, നമ്മുടെ കയ്യിൽ സംസ്കൃതത്തിലുള്ള ടെക്സ്റ്റായിട്ട് കിട്ടുന്ന സാധനമുണ്ടല്ലോ. ഇപ്പോൾ കിസരി മോഹൻ ഗാംഗുലി ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു പാഠം, അല്ലെങ്കിൽ നമ്മൾ പൊതുവെ മഹാഭാരതം ഒന്ന് സ്വീകരിച്ചിരിക്കുന്ന ഒരു പാഠം, ആ പാഠവും ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ഒരു വ്യക്തി എഴുതിയുണ്ടാക്കിയ പാഠമല്ല. ഏതൊക്കെയോ കാലങ്ങളിലൂടെ സഞ്ചരിച്ച കുറേ കഥകൾ ക്രോഡീകരിച്ചതാണെന്നർത്ഥം. ഇത് നാടൻ പാട്ട് സഞ്ചരിക്കുന്ന പോലെയാണ് ഇത് സഞ്ചരിക്കുക. നാടൻ പാട്ടുകളെക്കുറിച്ച് നമ്മൾ സാധാരണ പറയാം അജ്ഞാത കർത്തൃകങ്ങൾ എന്നാണ് പറയാം. അത് ഡിഫൈൻ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ആരാണ് അത് എഴുതിയത് നമുക്കറിയില്ല. ഒരാൾ ഒരു പക്ഷേ ഒരു പാട്ട് എഴുതിയിട്ടുണ്ടാവും, പിന്നെ വന്ന ആൾക്കാർ മുഴുവൻ ഈ പാട്ടിൽ ഇടപെടുകയാണ്. ചിലപ്പോൾ വേ ചില വരികൾ അവർ വേണ്ടാന്ന് വയ്ക്കും, ചിലപ്പോൾ രണ്ട് വരി അവർ കൂട്ടിച്ചേർക്കും, എന്നിട്ട് അവരുടെ പാട്ടാക്കി മാറ്റും, എന്നിട്ടായിരിക്കും അവർ വേറൊരാൾക്ക് പാടിക്കൊടുക്കുക. അങ്ങനെ നൂറുകണക്കിന് വർഷം സഞ്ചരിച്ചിട്ടായിരിക്കും ഓരോ നാടൻ പാട്ടും നമ്മുടെ അടുത്തെത്തുക. അജ്ഞാത കർത്തൃകങ്ങൾ എന്നല്ല അതിന് പറയേണ്ട, യഥാർത്ഥത്തിൽ അനന്ത കർത്തൃകങ്ങൾ എന്നാണ് പറയേണ്ടത്. നാടൻ പാട്ടുകൾ ഒരിക്കലും അജ്ഞാത കർത്തൃകങ്ങളല്ല, അനന്ത കർത്തൃകങ്ങളാണ്. അങ്ങനെ അനന്ത കർത്തൃകങ്ങളാണ് എന്തും ഈ പുരാവൃത്തങ്ങളും. നമ്മൾ വേദവ്യാസൻ എന്നോ വാൽമീകി എന്നൊരു പേര് പറയുന്നുണ്ടെങ്കിൽ പോലും അവരൊരു പക്ഷേ ആ കഥയുടെ ഒരു ഒരു ബീജാവസ്ഥയിൽ അത് ക്രോഡീകരിച്ച ആൾക്കാർ മാത്രമായിരിക്കും. അവരുണ്ടാക്കിയ കഥ പോലെ ആയിക്കോളണമെന്നില്ല. ഈ അവർ ആ കഥ അവരിപ്പം വേദങ്ങൾ അവരുണ്ടാക്കിയതല്ല എന്ന് പറയുന്നവർ ഏതൊക്കെയോ തലമുറയിൽ ആൾക്കാർ അറിയപ്പെടാത്ത മനുഷ്യർ വാമൊഴിയായിട്ട് പറഞ്ഞ് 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 വന്ന കഥ ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിൽ ഒരാൾ ക്രോഡീകരിക്കുന്നു. അപ്പോൾ അത് അയാളുടെ പേരിൽ അറിയപ്പെടും. അതൊരു സ്കൂളായിട്ട് മാറാം, ചിലപ്പം ഒരു ഒരു ആശ്രമത്തിൻ്റെ ഒരു സ്കൂളൊക്കെ ആയിട്ട് മാറാം. അങ്ങനെ അത് മുന്നോട്ട് പോകുന്നുണ്ടാവും. അത്തരത്തിലൊക്കെയാണ് വരിക. ഇനിയിപ്പം നാളെ നമുക്കൊരു ടെക്സ്റ്റ് കിട്ടിയെന്ന് വെക്കുക, അത് തിരികെ കയറ്റിയതല്ല എന്ന് സ്ഥാപിക്കാൻ നമ്മുടെ കയ്യിൽ യാതൊരു എവിഡൻസും ഇല്ല. ഇപ്പം നമ്മുടെ കയ്യിലിപ്പം ഉദാഹരണത്തിന് നമുക്ക് പറയാം, അതിൽ ഞാൻ കാണിച്ച ഒരു ശ്രദ്ധ ഞാൻ പറയാം, അത് ഞാൻ പറയാലോ, ഞാൻ ഈ കഥകളിൽ ഇടപെട്ടിട്ടില്ല.
കഥകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല. കഥകളെ വ്യാസൻ പറഞ്ഞിരിക്കുന്ന ആ നമുക്ക് കിട്ടുന്ന സംസ്കൃത ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആ ടെക്സ്റ്റിലെ കഥകളെ അതേപോലെ അവതരിപ്പിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷമാണ് എൻ്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞത്. അല്ലാതെ ആ കഥ ഇപ്പം എം ടി ചെയ്ത മാതിരി, രണ്ടാം മൂഴത്ത് ചെയ്ത മാതിരിയോ അല്ലെങ്കിൽ യയാതിയിൽ ചെയ്ത മാതിരിയോ കർണനിൽ ചെയ്ത മാതിരിയോ ഒന്നും അതിൻ്റെ കഥയുടെ ഘടനയെ മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. സംസ്കൃതത്തിൽ നമുക്ക് വായിക്കാൻ കിട്ടുന്ന കഥയുടെ ടെക്സ്റ്റ് അതേപോലെ പറഞ്ഞിട്ട് എന്ന് എനിക്കത് ആവശ്യമായിരുന്നു. ആ ടെക്സ്റ്റ് എനിക്ക് ആവശ്യമായിരുന്നു. കാരണം ആ ടെക്സ്റ്റ് കിട്ടിയാൽ മാത്രമേ എനിക്ക് അതിൻ്റെ വാക്കുകളുടെ പിറകെ പോകാൻ പറ്റുള്ളൂ. സംസ്കൃതത്തിലുള്ള ഈ ടെക്സ്റ്റുകളുണ്ടല്ലോ, ഈ ടെക്സ്റ്റ് നമ്മുടെ കയ്യിലുള്ള നമുക്ക് കിട്ടുന്ന ഒരു ടെക്സ്റ്റ് മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തും ഇത് പലതരത്തിലുള്ള ടെക്സ്റ്റുകളായിട്ട് ഇപ്പം തന്നെ നിലനിൽക്കുന്നുണ്ടാവും. ഇപ്പം വിമാനം, യഥാർത്ഥത്തിൽ വിമാനം ഉണ്ടായിരുന്നു, വിമാനത്തിൻ്റെ സാങ്കേതിക വിദ്യ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നും പറയുന്ന ഒരു സംസ്കൃത കൃതിയുണ്ട്. സംസ്കൃതത്തിലുള്ള കൃതിയാണ്, ശ്ലോകങ്ങളൊക്കെ ആയിട്ടുള്ള സംസ്കൃത കൃതിയാണ്. ആ സംസ്കൃത കൃതി ഉണ്ടായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. അത് എഴുതിയുണ്ടാക്കിയാണ്. അത് എഴുതിയുണ്ടാക്കിയത് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളോടെ എഴുതിയുണ്ടാക്കിയാണ്. അങ്ങനെ ഇപ്പോൾ സംസ്കൃതത്തിലൊരു ശ്ലോകം കണ്ടാൽ അത് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്ന് വിശ്വസിക്കാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ട്. ടീച്ചറുടെ കയ്യിലിപ്പോൾ ഒരു മഹാഭാരതം കൃതി ഉണ്ടെന്ന് വയ്ക്കാം. ടീച്ചർ അതിൽ കുറച്ച് വരികൾ കൂടി ശ്ലോകങ്ങൾ എഴുതി ചേർത്തു, എന്നിട്ട് അതൊന്ന് റീപ്രിൻ്റ് ചെയ്തു. ടീച്ചർ അത് ടീച്ചറുടെ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. കുട്ടി എങ്ങനെ മനസ്സിലാക്കും ഇത് അമ്മമ്മ എഴുതി ചേർത്താന്ന്? ഒരു വഴിയില്ല, നമുക്കത് വിശ്വസിക്കാൻ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ഓതൻറ്റിസിറ്റിയെക്കുറിച്ച് നമ്മൾ അത്ര പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഇത് ഒരു നദിയിലെ ജലം പോലെ നിരന്തരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നതും നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ടെക്സ്റ്റാണ്. പക്ഷേ നമുക്ക് ചില ഇൻറ്റേർണൽ എവിഡൻസൊക്കെ വെച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും ചരിത്രവുമായിട്ട്. ഇപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ മഹാഭാരതത്തിലെ പിന്നെ അനുശാസന പർവ്വത്തിലാണ് രാജഗൃഹം എന്നൊരു വാക്ക് മഗധയുടെ തലസ്ഥാനമായിട്ട് പറയുന്നത്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ബാക്കിയൊക്കെ സാങ്കല്പികമായുള്ള കഥ ഇങ്ങനെ പോവുകയാണ്, പക്ഷേ രാജഗൃഹം എന്ന് പറയുന്നൊരു വാക്ക് history ബന്ധപ്പെട്ടാണ്. അത് ബിംബിസാരൻ്റെ പിന്നെ കാലത്ത്, അജാതശത്രുവിൻ്റെ ബിംബിസാരൻ്റെ കാലത്താണ് മഗധയുടെ ക്യാപിറ്റലായിട്ട് രാജഗൃഹം മാറുന്നത്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ ഏറ്റവും ചുരുങ്ങിയത് ആ കഥയുടെ ആ ഭാഗമെങ്കിലും ഉണ്ടായിരിക്കുന്നത് ഈ കാലത്തിന് ശേഷമാണ്, രാജഗൃഹം വന്നതിൻ്റെ ശേഷമേ ഉണ്ടാവാൻ പറ്റുള്ളൂ. അങ്ങനെ എളുപ്പം നമ്മൾ അതുപോലെ തന്നെയാണ് മഹാഭാരതത്തിലെ ആദ്യത്തെ ഭാഗത്ത് വേദൻ എന്ന് പറയുന്ന ശിഷ്യൻ, ഗുരുവിൻ്റെ ശിഷ്യൻ ഉത്തങ്കനുണ്ട്. ഉത്തങ്കൻ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ഗുരുവിനോടൊന്ന് ചോദിക്കണം, എന്താണ് ഞാൻ ഗുരുദക്ഷിണയായിട്ട് നൽകേണ്ടത്? അപ്പം പറയാണ്, നീ നിൻ ഗുരുപത്നിയോട് ചോദിക്കൂ. ഗുരുപത്നി എന്നൊക്കെയുള്ള വാക്ക് നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉപാധ്യായി എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ഭാര്യ ചോറും കൂട്ടാനുണ്ടാക്കി കൊടുക്കുന്ന ആളല്ല അവിടെ, ഉപാധ്യായിയാണ്. അവിടെ അസിസ്റ്റൻറ്റ് പ്രിൻസിപ്പാളുടെയൊക്കെ റോളിലുള്ള ഒരാളാണ്.
അപ്പം വേദം പറയുന്നില്ല എനിക്ക് എന്താ വേണ്ടതെന്നുള്ളത്, ഉപാധ്യായിയോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം അവർ പഠിപ്പിക്കാനും സഹായിച്ചിട്ടുണ്ട്, ഭക്ഷണവും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അത്രയും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അവരാണ് പറയുന്നത് എനിക്ക് പൗഷ്യരാജാവിൻ്റെ ഭാര്യയുടെ കുണ്ടലം വേണം എന്ന് പറയുന്നത്. അത് നാല് ദിവസത്തിനുള്ളിൽ വേണം താൻ. അത് തേടിപ്പോവുകയാണ്. അപ്പോൾ ആ കുണ്ടലം തേടിപ്പോകുന്ന സമയത്ത് കുണ്ടലം ഇവരുടെ കയ്യിൽ കൊടുക്കുമ്പം പറയുന്നൊരു കാര്യമുണ്ട്. ഒരു യക്ഷൻ പിന്നെ ഇത് പിടിച്ചു പറിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരു ശ്രമണൻ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ബുദ്ധഭിക്ഷുക്കളെയാണ് ശ്രമണന്മാർ എന്ന് പറയുന്നത്. ബുദ്ധഭിക്ഷു ഇടയ്ക്ക് സർപ്പമായിട്ട് മാറുന്നുണ്ട്, ഇടയ്ക്ക് ബുദ്ധഭിക്ഷുവായിട്ട് മാറുന്നുണ്ട് ഈ സാധനം പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ശ്രമണൻ എന്ന് പറയുന്ന ഒരു വാക്ക് ബുദ്ധ സന്യാസിമാരുടെ പര്യായമായിട്ട് വരികയും അവരുടെ വേഷത്തെക്കുറിച്ചൊക്കെ തലമുണ്ടനം ചെയ്ത് അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ഉണ്ട്. അത് വരുന്നത് എപ്പോഴാണ്? ബുദ്ധന് ശേഷമേ വരാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ ആ കഥ ഈ ഭാഗമെങ്കിലും ഉണ്ടായത് എപ്പോഴായിരിക്കും? ബുദ്ധമതം വന്നതിൻ്റെ ശേഷമായിരിക്കും. ഇങ്ങനെ ഇതിനെ നമുക്ക് ചരിത്രവൽക്കരിക്കാനുള്ള ഒരുപാട് ടൂൾസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടും എന്നർത്ഥം. അതേപോലെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ കഥേൻ്റെ ഒരു എക്സ്റ്റൻഷൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ വേദൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ വിദ്യാഭ്യാസ പ്രക്രിയയായിട്ട് ബന്ധപ്പെട്ടിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വേദൻ നമ്മൾ വിചാരിക്കുക ഗുരുകുലം എന്നൊക്കെ പറഞ്ഞാൽ കാട്ടിലേതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഇവർ ആശ്രമം കെട്ടിയിട്ട് ഇവർക്ക് യാതൊരു സമൂഹമായിട്ട് ബന്ധമില്ല ഉണ്ടെന്ന് ഇല്ല, അതൊന്നുമല്ല. വേദൻ ആരുണി എന്ന് പറയുന്ന പാഞ്ചാല രാജ്യത്തുള്ള ആരുണി എന്ന് പറയുന്ന ശിഷ്യനെ പറഞ്ഞയക്കും. ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നത് കേദാരഖണ്ഡത്തിൽ പോയിട്ട് വെള്ളം ഒഴിഞ്ഞു പോയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയാണ്. കൃഷിസ്ഥലമാണ് കേദാരഖണ്ഡം എന്ന് പറഞ്ഞാൽ കൃഷിസ്ഥലമാണ്. അപ്പോൾ രാത്രിയായിട്ട് ഇയാളെ കാണുന്നില്ല. ഗുരു എല്ലാവരോടും ചോദിച്ചു, ശിഷ്യന്മാരോടൊക്കെ, അപ്പം പാഞ്ചാലത്തിൽ ആരുണിയെ കാണുന്നില്ലല്ലോ ചോദിച്ചപ്പം ഇവർ ചൂട്ടും വെളിച്ചമൊക്കെ ആയിട്ട് പാടത്ത് ചെന്ന് നോക്കിയപ്പം ഇയാളെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, ഈ വെള്ളം ഒഴുകി പോകാനുള്ള നമ്മൾ അറ്റങ്കൈ പോലെയുള്ള ചെറിയ ചാലിടല്ലോ പാടത്ത്, അത് കെട്ടിയിട്ട് വെള്ളം കെട്ടി നിർത്താൻ ഇയാൾക്ക് പറ്റിയില്ല. ഇയാളപ്പം ഗുരുവിൻ്റെ ആജ്ഞ ലംഘിക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇയാളവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്, വരമ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ശിഷ്യ ഇയാൾ നീ എന്താ അവിടെ കിടക്കുന്നു ചോദിച്ചപ്പോൾ എനിക്ക് വെള്ളം കെട്ടി നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് ഗുരു പറഞ്ഞ് ലംഘിക്കാൻ പാടില്ല വെച്ചിട്ട് ഞാനിവിടെ കിടക്കുക. എന്നിട്ട് അയാളെ പിടിച്ച് പൊന്തിച്ച് കൊണ്ടുവരികയാണ്. കഥ അവിടെ തീരുന്നു. പക്ഷേ നമ്മൾ നമ്മളെ കഥ അവിടെ നിന്ന് ആരംഭിക്കണം. എന്താണ് ആരംഭിക്കേണ്ടത്? ഒരു കാർഷിക വ്യവസ്ഥ കൂടി അവിടെ ഉണ്ടായിരുന്നു. ഗുരു വെറുതെ പഠിപ്പിക്കുക മാത്രമല്ല, ഗുരു ശിഷ്യരെ കൊണ്ട് കൃഷിയിൽ സഹായിപ്പിക്കുന്നുണ്ട്. കൃഷിയുണ്ട് അവിടെ, ഒരു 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 സാമൂഹ്യ ജീവിതമുണ്ട് കാട്ടിൽ, ആശ്രമത്തിലൊരു സാമൂഹ്യ ജീവിതമുണ്ട്. അതിൽ ഈ ശിഷ്യന്മാരൊക്കെ ഗുരുവിനെ കൃഷിക്ക് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ ചില ആൾക്കാർ കന്നുകാലികളെ മേയ്ക്കാൻ വേണ്ടി ശിഷ്യന്മാരെ പറഞ്ഞു വിടുന്നുണ്ട് ഗുരു വേറൊരു ശിഷ്യനെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കന്നുകാലി വളർത്തലും കൃഷിയും ഒക്കെ ആയിട്ടുള്ള ഒരു സാമൂഹ്യ ജീവിതം നമുക്ക് അവിടെ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അതേപോലെയാണ് പൗഷ്യരാജാവിൻ്റെ പത്നിയുടെ കുണ്ടലങ്ങൾ വാങ്ങി വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ ആഭരണ നിർമ്മാണം എന്ന് പറയുന്ന ഒരു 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 എന്താ എന്താ ഒരു സ്മോൾ സ്കെയിലായിട്ടെങ്കിലും ഉള്ളല്ലോ ആഭരണങ്ങൾ, ആഭരണത്തിൻ്റെ ചിത്രം നമുക്ക് കിട്ടുന്നു.
അപ്പോൾ വിദ്യാഭ്യാസ പ്രക്രിയയെക്കുറിച്ചുള്ള അറിവുകൾ, അവരുടെ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചുള്ള അറിവുകളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അതുപോലെയാണ് ഋഷ്യശൃംഗൻ്റെ കഥ. വൈശാലി നിങ്ങൾ സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. വൈശാലി സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഋഷ്യശൃംഗൻ നിങ്ങൾ വായിച്ചാൽ വൈശാലി സിനിമയൊന്നുമല്ല എന്ന് മനസ്സിലാവും. അത്ര മനോഹരമായിട്ടാണ് ഋഷ്യശൃംഗൻ്റെ കഥ മഹാഭാരതത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു പ്രോബ്ലം വന്നു, മഴ പെയ്യുന്നില്ല. അപ്പം ഇവരെല്ലാവരും ധരിച്ചിരിക്കുന്ന ബ്രാഹ്മണന്മാരിവിടുന്ന് തെറ്റിയിട്ടുണ്ട്, യജ്ഞങ്ങളൊന്നും സഹായിക്കുന്നില്ല രാജാവിനെ. അപ്പോൾ പറയുന്ന ബ്രാഹ്മണർ തെറ്റിയോണ്ടാണ്, അതുകൊണ്ട് യജ്ഞം നടക്കണം, അതിന് പിന്നെ എന്താ പറയുക, ഒരു ബ്രഹ്മചാരിയായിട്ടുള്ളൊരു ബ്രാഹ്മണനെ കൊണ്ടുവരണം എന്ന് പറയുന്നത്. രാജാവ് വിളിച്ചു വരുത്തുന്നത് ഗണികമാരെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി രാജാവ് ബാക്കി എല്ലാവരും വിളിച്ചു നിർത്തുന്ന കൂടെ ഗണികമാരെ വിളിച്ചു വരുത്തുന്നുണ്ട്. ആ ഗണികമാരെന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ വിചാരിക്കുന്ന മാതിരി വേശ്യാസ്ത്രീകൾ മാത്രമല്ല, അറുപത്തിനാല് കലകളിലും നിപുണരായിട്ടുള്ള വലിയ പാണ്ഡിത്യമുള്ള നൃത്തവും ആട്ടവും ഡ്രസ് വേഷവിധാനങ്ങളും ഒക്കെ അറിയുന്ന ആൾക്കാരാണ്. കൊട്ടാരത്തിൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്പേസ് ഉണ്ട്. ഗണികയുടെ മേധാവ് വന്നിട്ട് ഈ രാജാവിനോട് സംസാരിച്ചിട്ട് രാജാവിനോട് അവരാവശ്യപ്പെടുന്നത് ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആശ്രമം വേണം എനിക്കെന്നാണ്. അങ്ങനെയാണ് മഹാഭാരതത്തിൽ പറയുന്നത്. എന്നിട്ടാണ് ഈ വഞ്ചി കൂട്ടിക്കെട്ടിയിട്ട് അതിൽ ചെടികളൊക്കെ മരമൊക്കെ വെച്ച് പിടിപ്പിച്ച് ആശ്രമമാണെന്ന് ധരിച്ചു പോകുന്നത്. കാട്ടിലവിടെ എത്തിയതിന് ശേഷം രണ്ട് തരത്തിലുള്ള ഫലങ്ങളെ മഹാഭാരതം പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ഇവൾ ഇവൾ ഈ അച്ഛൻ കൊണ്ടിട്ട് കാട്ടിൽ നിന്ന് പറിച്ചിട്ട് ഇവർ കൊടുക്കുന്ന ഫലങ്ങളൊക്കെ കടുത്ത കഴിക്കുന്നതും പേരയ്ക്കോ അല്ലെങ്കിൽ നമ്മളെ നെല്ലിക്കൊക്കെ പോലുള്ളതായിരിക്കും. ഇവൾ കൊണ്ടു കൊടുത്ത പഴങ്ങളൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള മധുരിക്കുന്നതുമാണ്. അതുപോലെ ഇവൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെക്കുറിച്ചൊക്കെ അവൾ നെറ്റിയിൽ വെച്ച ആഭരണം, കഴുത്തിൽ വെച്ചത്, അരയിൽ കെട്ടിയത്, കാലിലിട്ട് ഈ ആഭരണങ്ങളെക്കുറിച്ചൊക്കെ അതിമനോഹരമായിട്ടുള്ള വർണ്ണനയുണ്ട്. ആഭരണ നിർമ്മാണം എന്ന് പറയുന്നൊരു തൊഴിൽ വികസിച്ചാൽ മാത്രമേ അത് ഉണ്ടായി വരുള്ളൂ. ലിപ് ലോക്ക് എന്ന് പറയുന്ന ചുംബനത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് ഋഷ്യശൃംഗനിലാണ്. അത് ഇവനെ ഇവനെ ആകെ അത്ഭുതപ്പെട്ടു പോവാണ് ഇവിടെ ഇവള് ചുംബിച്ചപ്പം. ആ ചുംബിക്കുന്ന എങ്ങനെയാണ് ഇവൻ ചും ഇവള് ചുംബിച്ചതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിനിമയെക്കാളും മനോഹരമായിട്ട് ഈ സാമൂഹ്യ ജീവിതത്തെ നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ചരിത്രവുമായിട്ടും സാമൂഹ്യ ജീവിതവുമായിട്ടും ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടാൻ സാധിക്കുന്നു. വളരെ യാദൃശ്ചികമായിട്ട് ശ്രദ്ധയപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. ഒരു പട്ടിയിലാണ് മഹാഭാരതം കഥ ആരംഭിക്കുന്നത്. അതായത് സരമ എന്ന് പറയുന്ന ഒരു പട്ടിയുടെ അടുത്ത് വന്നിട്ട് അതിൻ്റെ മക്കൾ പരാതി പറയണം, ജനമേജയൻ്റെ യജ്ഞത്തിന് ഞങ്ങൾ പോയിട്ട് ഞങ്ങളെ അവിടുന്ന് രാജാവിൻ്റെ സഹോദരന്മാർ അടിച്ചോടിച്ചു എന്ന് പറയും. അപ്പോൾ പട്ടി പറയും, നിങ്ങളൊരു പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ടാവും, അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹവിസ് നക്കിയിട്ടുണ്ടാവും, മണപ്പിച്ചിട്ടുണ്ടാവും. ഹവിസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ യാഗത്തിന് അർപ്പിക്കാനുള്ള സാധനം. അപ്പോൾ നായ്ക്കൾ അവരെ മക്കൾ പറഞ്ഞു, ഞങ്ങളില്ല ഹവിസ് നക്കിയിട്ടില്ല, ഹവിസ് മണപ്പിച്ചിട്ടില്ല, ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ പട്ടിക്കകത്ത് ദേഷ്യം പിടിക്കും. പട്ടി പറയും, അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളെ രാജാവ് ശപിച്ചിട്ട് അല്ല ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ രാജാവിനെ ഞാൻ ശപിക്കുന്നു എന്ന് പറഞ്ഞ് പട്ടി രാജാവിനെ ശപിക്കുകയാണ്. നമ്മളെന്താ വിചാരിച്ചിരിക്കുന്നത്, ഉർവ മറ്റേ ദുർവാസാവും വിശ്വാമിത്രനും വസിഷ്ഠനും ഒക്കെ പോലെയുള്ള വലിയ വലിയ മഹർഷിമാർക്കാണ് ശപിക്കാനുള്ള അധികാരം എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മഹാഭാരതം ആരംഭിക്കുന്ന ഒരു പട്ടി രാജാവിനെ ശപിക്കുന്നതായിട്ടാണ്.
ശപിക്കുന്ന എന്താണ്? അകാരണമായിട്ട് പിന്നെ എൻ്റെ മക്കളെ ശിക്ഷിച്ച രാജാവിന് മനസ്സമാധാനമില്ലാതെ പോകട്ടെ എന്നാണ്. രാജാവിന് മനസ്സമാധാനം നഷ്ടപ്പെട്ട് രാജാവ് അതിൻ്റെ പരിഹാരക്രിയയ്ക്ക് വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിക്കാം. അവസാനം തക്ഷശിലയിൽ ചെന്നിട്ട് മഹർഷിമാരെയൊക്കെ കണ്ടെത്തിയിട്ടാണ് പരിഹാരക്രിയ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആർക്കാണ് ശപിക്കാനുള്ള അധികാരം? ശപിക്കാനുള്ള അധികാരം വേദം പഠിച്ച് യജ്ഞം നടത്തുന്ന മഹർഷിമാർക്കോ ബ്രാഹ്മണർക്കോ ഒന്നും മാത്രമല്ല. പട്ടിക്ക് ശപിക്കാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം പട്ടിയെപ്പോലെ നിസ്വരായിട്ടുള്ള മനുഷ്യരുണ്ട്, അവർക്കും ശപിക്കാൻ മാത്രമേ കഴിയുള്ളൂ. രാജാവിന് പട്ടിക്ക് എന്താ ചെയ്യാൻ പറ്റുക? യുദ്ധം ചെയ്യാൻ പറ്റുമോ? രാജാവിന് എന്താ കൊല്ലാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിസ്സഹായൻ്റെ ആയുധമാണ്. വേറെ ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത, ഒരു തരത്തിലും പ്രതികാരം ചെയ്യാൻ പറ്റാത്ത സാധാരണക്കാരൻ്റെ ആയുധമാണ് ശാപം. അത് മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു സമരമുറ കൂടിയാണ്. നീ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞാണ്ടല്ലോ ഈ കുറേ ആൾക്കാരെങ്കിലും അത് കേട്ടിട്ട് അയ്യോ പേടിക്കും, പേടിയാവും ആൾക്കാർക്ക്. അത് നിസ്സഹായരുടെ വലിയൊരു ആയുധമാണ് ഒരു പട്ടി. ഇനി ഈ പട്ടിയെ മഹാഭാരതം അങ്ങനെ കൈവിടുന്നുണ്ടോ? മഹാഭാരതത്തിൻ്റെ പതിനെട്ട് പർവവും കഴിഞ്ഞ് അവസാനിക്കുന്ന സമയത്ത്, മഹാപ്രസ്ഥാനത്തിന് പോകുന്ന സമയത്ത് അഞ്ച് പാണ്ഡവരഞ്ച് പേരും അതിൻ്റെ കൂടെ പാഞ്ചാലിയും പോകുന്ന സമയത്ത് ഏറ്റവും പിന്നിലായിട്ടൊരു പട്ടിയുണ്ട്. ഓരോരുത്തരായിട്ട് വീഴുകയാണ്. ആദ്യം പാഞ്ചാലി വീഴുന്നു, പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീഴുന്നു, അവരൊക്കെ മരിച്ചു വീഴുന്നു. അവസാനവും പിന്തുടരുന്നുണ്ട് പട്ടി. ആ പട്ടി പിന്തുടർന്ന് സ്വർഗത്തിലേക്ക് പട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന, എന്തുകൊണ്ടായിരിക്കും ഒരു പട്ടിയിൽ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു നായയിൽ തുടങ്ങിയിട്ട് ഒരു നായയിൽ തന്നെ അവസാനിപ്പിച്ചത് മഹാഭാരതം? ഈ വന്നിരിക്കുന്ന നായുണ്ടല്ലോ, ധർമ്മദേവനാണെന്നും പറയുന്നുണ്ട്. ഈ സാധാരണ ഒരു നായയല്ല, ധർമ്മദേവനാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് ആ നായയെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അതായത് നായയുടെ ശ്വാനൻ എന്ന വാക്കിൻ്റെ നിരുക്ത നിങ്ങൾ അമരകോശത്തിൽ നോക്കിയാൽ കാവൽക്കാരനെ, കള്ളനെ കുറിച്ചിട്ട് നിരന്തരമായിട്ട് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാത്രി ഉറങ്ങാതെ കുരച്ചുകൊണ്ടേയിരിക്കുന്നവൻ, എല്ലാ സ്ഥലത്തും അലഞ്ഞു നടക്കുന്നവൻ, യജമാനനെ അതിരറ്റ് സ്നേഹിച്ചിട്ട് മുന്നറിയിപ്പ് കൊടുത്താൽ പോലും തെറ്റിദ്ധരിക്കപ്പെടുന്നവൻ, ഇങ്ങനെ കുറേ നിർവചനങ്ങളുണ്ട്. ഈ നിർവചനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ നല്ല കവികൾക്കും സാഹിത്യകാരന്മാർക്കും പറ്റുന്നതാണ് എന്ന് പറയും പറയാം. കാരണം സമൂഹത്തിൽ അധികാരി വർഗത്തിന് നിരന്തരമായിട്ട് മുന്നറിയിപ്പ് കൊടുത്താൽ നമ്മൾ തെറി വെക്കും. ഭരണാധികാരികൾക്കത് ഇഷ്ടാവില്ല. സത്യസന്ധമായിട്ടത് പറയുന്ന എഴുത്തുകാരൊന്നും ഭരണാധികാരികൾക്ക് ഇഷ്ടാവില്ല, ഏത് ഭരണാധികാരികളാണെങ്കിലും. അപ്പോൾ നിരന്തരമായിട്ട് തെറി കേൾക്കും, അവർക്ക് ശിക്ഷയുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഇവരിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ പിന്നെ മഹാഭാരതത്തിൻ്റെ അവസാനം ഏഹ്, വ്യാസൻ പറയുന്നൊരു കാര്യമുണ്ട്. വേദവ്യാസനാണ് പറയുന്നത്. ഇതൊക്കെ ഉപദേശിച്ച് കഴിഞ്ഞതിന് ശേഷം ഊർധ്വബാഹുർ വിരൗമ്യേഷ ന കശ്ചിത് ശൃണോതി മേ. ഞാൻ രണ്ട് കൈയും ആകാശത്തിലേക്കുയർത്തി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ന കശ്ചിത് ശൃണോതി മേ, എന്നെ ആരും കേൾക്കുന്നില്ല, ആരും ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല. എങ്ങനെയാണ് ധർമ്മമാർഗത്തിൽ ജീവിക്കേണ്ടത് എന്ന് ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആരും എന്നെ അനുസരിക്കുന്നില്ല. ധർമാത് അർത്ഥശ്ച കാമശ്ച സ കിമർത്ഥം ന സേവ്യതേ. ധർമ്മമാർഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെ അർത്ഥം സമ്പാദിക്കാനും അങ്ങനെ നിങ്ങളുടെ കാമനകളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ആരും എന്നെ കേൾക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പട്ടിയുണ്ടല്ലോ, ധർമ്മദേവനായിട്ട് വേഷം മാറി, ധർമ്മദേവൻ വേഷം മാറി വന്നിരിക്കുന്ന ഈ പട്ടി വേദവ്യാസൻ തന്നെയാണെന്നാണ് എൻ്റെ ശക്തമായിട്ടുള്ള വാദം. കാരണം ഈ പട്ടി സമൂഹത്തിന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത് ചെയ്യരുത് എന്ന്. അപ്പോൾ ഈ ശ്വാനൻ എന്ന് പറയുന്നത് കേവലം ഒരു ശ്വാനനല്ല, ധർമ്മദേവനാണ് ഈ പട്ടി. എന്തൊക്കെ മൃഗങ്ങൾ വേറെയുണ്ട്. ഈ ധർമ്മദേവനെ കൊണ്ടുവരണമെങ്കിൽ നല്ല ആനയുണ്ട്, വേറെ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ. മഹാഭാരതം കൊണ്ടുവരുന്നത്, ധർമ്മദേവനെ കൊണ്ടുവരുന്നത് പട്ടിയിലേക്കാണ്. അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോകുന്നതല്ല, കാവൽക്കാരനായിട്ട്, യജമാനൻ്റെ കാവൽ. അപ്പോൾ ആ കാലഘട്ടം മുതൽക്ക് തന്നെ നായയുടെ അല്ലെങ്കിൽ പട്ടിയുടെ ഒരു പ്രാധാന്യം ഈ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുതിരയുണ്ട്, അതുപോലെ യുദ്ധത്തിന് സഹായിക്കുന്ന ജീവികളൊക്കെ വേറെയുണ്ട്. പക്ഷേ നിരന്തരമായിട്ട് യജമാനൻ്റെ പിന്നാലെ നടന്ന് യജമാനെ സംരക്ഷിക്കുകയും കാട്ടിൽ പോകുമ്പോഴും നാട്ടിൽ പോകുമ്പോഴും ഒക്കെ സംരക്ഷിക്കുകയും യജമാനെ അടിച്ചാൽ അടികൊള്ളുകയും പിന്നെയും അതിൻ്റെ കൂടെ നിൽക്കുകയും വാലാട്ടി നിൽക്കുകയും അപ്പോഴും ദാ കള്ളൻ വരുന്നുണ്ട് കള്ളൻ വരുന്നുണ്ടെന്ന് രാത്രി മുഴുവൻ ഉറക്കൊഴിഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ഒരു നായയുണ്ടല്ലോ, ഒരു ശ്വാനൻ. ആ ശ്വാനൻ രണ്ടായിരമോ രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരമോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സഹചാരിയായിട്ട് കൂടെ വന്ന ജീവിയാണ്. ആ ജീവിയെയാണ് വേദവ്യാസൻ തൻ താനായിട്ട് തന്നെ സമർത്ഥിച്ചിരിക്കുന്നത്. ഈ ജീവി ഞാൻ തന്നെ എന്ന് സമർത്ഥിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നായയിൽ തുടങ്ങി അല്ലെങ്കിൽ പട്ടിയിൽ തുടങ്ങി പട്ടിയിൽ തന്നെ അവസാനിപ്പിക്കുന്ന ഈ ഒരു കൺക്ലൂഷൻ മഹാഭാരതത്തിന് ഉണ്ടായത് എന്നാണ് ഞാൻ സത്യസന്ധമായിട്ടും കരുതുന്നത്.